ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? നമുക്കിവിടെ അൽഹംദുലില്ലാ റാഹത്ത് തന്നെ. നല്ല മഴയാണ് പുറത്ത്, എല്ലായിടത്തേക്കും മഴ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ പുറത്തിറങ്ങി പണിയൊന്നും എടുക്കാനാവില്ലല്ലോ, മിറ്റടിക്കാനൊന്നും ആവില്ല. അപ്പം വേഗം ചായയും കടിയൊക്കെ ഉണ്ടാക്കി കുടിച്ചതിൻ്റെ ശേഷം വേഗം ചോറും കറിയൊക്കെ വെക്കട്ടെ ഉച്ചക്കേക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ലേശം റേഷൻ അരിയാണ് കേട്ടോ എടുത്ത്. റേഷൻ അരിയാണ് ചോറ് വെക്കൽ, അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഒക്കെ ചേറി പെറുക്കി നന്നാക്കി എടുത്ത് അപ്പോൾ കഴുകി നന്നാക്കി ഇങ്ങനെ അടുപ്പത്തേക്ക് ഇട്ടിട്ട് കേട്ടോ. തീ കൂട്ടി ഇങ്ങനെയൊക്കെ വെള്ളം വെച്ചിരിക്കണം. അപ്പോൾ കുറേ ആയിട്ടോ അടുപ്പിലൊക്കെ തീ കൂട്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊന്ന് അടുപ്പ് തീ കൂട്ടി നോക്കിയതാണ്. അങ്ങനെ കത്തണൊക്കെ ഉണ്ട്. കുറേ പിന്നെ തീ കൂട്ടാണ്ട് നിൽക്കുകയാണെങ്കിൽ അങ്ങനെ കത്തലൊന്നുമില്ല. അപ്പോൾ ഇന്ന് വേഗം കത്തി പിടിച്ചിക്കണം കേട്ടോ. അപ്പോൾ കത്തി പിടിച്ചാൽ നല്ല ചൂടാണ് കേട്ടോ ഈ അടുപ്പിന്. അപ്പോൾ അടുപ്പൊക്കെ പൊട്ടിപ്പൊളിയൊക്കെ ചെയ്തിക്കണൊക്കെ നന്നാക്കി ശരിയാക്കണം. അപ്പോൾ അരിയൊക്കെ നല്ലോണം കൈ നന്നാക്കി വൃത്തിയാക്കി അടുപ്പത്തിട്ടിക്കണം. അപ്പോൾ അതാക്കണ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ കുറച്ച് ദിവസമായാലും മഴ തുടങ്ങിയിട്ട്. ഈ മഴക്കാലം ആകുമ്പം പിന്നെ നല്ലോണം പുല്ലും കാടും ഒക്കെ എല്ലായിടത്തും ഉണ്ടാവുമല്ലേ. നല്ലോണം പുല്ല് മുളക്കും. ഇവിടെ പിന്നെ മഴ ഞാറുമ്പോൾ തന്നെ നല്ലോണം പുല്ലും കാടും ഇങ്ങോട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാക്കണ ഈ മതിൽമേൽ മുളകിൻ്റെ വള്ളിയാട്ടോ, കുരുമുളകിൻ്റെ വള്ളിയാണ്. അപ്പോൾ അതാക്കണ ചോറൊക്കെ തിളക്കാനയക്കിന്. അപ്പോൾ കറിക്കുള്ളതൊക്കെ റെഡിയാക്കട്ടെ. ഇന്ന് വെണ്ടാണ് കേട്ടോ മുളകിടുന്നത്. അപ്പോൾ ലേശം വെണ്ടെടുത്ത് ഇങ്ങനെയൊക്കെ വെള്ളത്തിലിട്ട് വെക്കട്ടെ. അപ്പോൾ റേഷൻ അരി അതിനെ കൊണ്ട് പെട്ടെന്ന് വേവും. എന്നാലും ഇത് കുറച്ച് വേവുള്ള അരിയാണ്. ആദ്യമൊക്കെ റേഷൻ അരി നല്ലോണം തിളക്കുമ്പോൾ തന്നെ വേവ് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ പിന്നെ ലേശം വേവുണ്ട്, നല്ല അരിയുമാണ് കേട്ടോ. അത്യാവശ്യം വേവുണ്ട്, നല്ല ചോറുമാണ്. അപ്പോൾ അതാക്കണ ഞാൻ വെണ്ട മുളകിടാൻ വേണ്ടിയിട്ട് കുറച്ച് തക്കാളിയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് 2 പച്ചമുളകും 2 തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിക്കണ്. അപ്പോൾ ചോറൊക്കെ വെന്തിക്കണ്. ഇപ്പോൾ ചോറ് ഊറ്റട്ടെ കേട്ടോ. ഈ അടുപ്പത്തുനിന്ന് വെണ്ടക്കറിയും ഉണ്ടാക്കാം. അപ്പോൾ ചോറ് ഓരോരുത്തരും ഓരോരോ രീതിയിലാണല്ലോ ഊറ്റലില്ലേ. ഞാനിപ്പോൾ ഇങ്ങനെ കേട്ടോ ഊറ്റൽ. ഞാൻ ചിലവർ ഓട്ടപ്പാത്രത്തിൽ കൂറ്റും, ഞാനിതാ ചാക്കണ വെച്ച് ഇങ്ങനെ കഞ്ഞിക്കലത്തിൽ കൂറ്റലാണ് കേട്ടോ. അപ്പോൾ ചാക്കണ എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുമോയെന്ന് അറിയൂല. അതിൻ്റെ മേലെ വെക്കണ മൂടിയില്ലേ, ആ കാലുള്ള അത് തന്നെ. അപ്പോൾ പച്ചക്കറിയൊക്കെ നല്ലോണം ഒന്ന് ദിവസം നേരത്തെ വെള്ളത്തിലിട്ട് വെക്കണത് നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ ഇതാക്കണ വെണ്ട നല്ലോണം കൈ നന്നാക്കി എടുത്ത് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ ഈ വെണ്ട. എന്നാലും കൊഴുപ്പുണ്ടാവില്ല. കറി വെക്കുമ്പോൾ അല്ലാണ്ട് ഇങ്ങനെ ഒരു കൊഴുപ്പാണല്ലോ. അപ്പോൾ നല്ലോണം ഇങ്ങോട്ട് ചൂടാക്കി ഒന്നിങ്ങോട്ട് എടുത്താൽ നല്ലതാട്ടോ. എന്നിട്ട് കറി തളിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ അതൊന്ന് വറുത്തെങ്ങാനും കോരിയെടുക്കട്ടെ. അപ്പോൾ ആ ചട്ടിയിൽ തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലേക്ക്. അപ്പോൾ അതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിങ്ങനെ നല്ലോണം ഇളക്കി അതിലേക്ക് തന്നെ തക്കാളി ഇട്ട് വാട്ടി കൊടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ വെല്ലുള്ളി ഒന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ തക്കാളിയും അതിലേക്ക് വേണ്ടിയ ഉപ്പും പിന്നെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിങ്ങാനി കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതുക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ തലേദിവസം ചൂടുവെള്ളം കൂടിയും പാർന്ന് കൊടുക്കുക ആവശ്യത്തിനുള്ള. അപ്പോൾ അത് തളിച്ചിട്ട് വേണം അതിലേക്ക് ഈ വെണ്ടിട്ട് കൊടുക്കാൻ. അപ്പം ഞാൻ കൊടംപുളിയാണ് കേട്ടോ അതിലേക്ക് ഇടുന്നത്. വാളംപുളി ഇട്ടാലും മതി. ഇപ്പോൾ വാളംപുളി എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ കൊടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തളിച്ച് വെണ്ടൊക്കെ ഇട്ട് കൊടുത്തിക്കണം. ഇനി അവിടുന്ന് വേവട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ലേശം പയറുപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ പയറുപ്പേരിക്ക് വേണ്ടിയിട്ട് ലേശം കടുകും കരുവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിങ്ങാനി ഒന്ന് മൂത്ത് വന്നതിൻ്റെ ശേഷം അതിലേക്ക് പയർ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിങ്ങാനി നല്ലോണം ഇളക്കി ഇങ്ങനെ അവിടെ അടച്ച് വെച്ചാൽ അതങ്ങനെ വെന്തോളും. പിന്നെ ഞാൻ കുറച്ച് ബീഫ് എടുത്തിങ്ങാനി കുക്കറിൽ വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. അതെടുത്തിങ്ങാനി ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിൽ കരുവേപ്പിൻ്റെ ഇല ഇട്ടിങ്ങാനി അതിലേക്ക് ഇറച്ചിയിട്ട് കൊടുത്തതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാലയും കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിങ്ങാനും ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കായ് വെല്ലുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വെച്ചുണ്ടാക്കിയൊക്കെ കുഴങ്ങിക്കണം കേട്ടോ. അപ്പോൾ ലേശം ചോറൊക്കെ വയ്ക്കട്ടെ. ഈ വീഡിയോ എടുക്കുമ്പോൾ വലിയ പണിയാണല്ലോ. അപ്പോൾ അതിൽ കൂടി ഇങ്ങനെ എല്ലാ പണിയും ഇങ്ങനെ എടുക്കുമ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ ക്യാമറ കൊണ്ടെടുക്കണ്ടേ, അപ്പോഴൊക്കെ കുഴങ്ങും. അങ്ങനെ ഇതാക്കുന്ന ചോറും ഇറച്ചി ഉപ്പേരിയും വെണ്ട മുളക് ഇട്ടൊക്കെ കൂട്ടിങ്ങാനി ഒരു പിടി പിടിക്കട്ടെ കേട്ടോ. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഒരു പൂതി, രണ്ട് കായ് നേന്ത്രപ്പഴം ഇവിടെ ഉണ്ടായിനു. അപ്പോൾ നല്ല മഴയാണല്ലോ. അപ്പോൾ ചൂടുള്ള കടിയും ചൂടുള്ള കട്ടൻ ചായയും ഒക്കെ ഒന്ന് കുടിക്കുകയും തിന്നുകയൊക്കെ ചെയ്യാനൊരു പൂതിയായപ്പോൾ വേഗം നേന്ത്രപ്പഴം എടുത്ത് മുറിച്ചിട്ട് മൈദ ഉണ്ടായിന്, ലേശം പഞ്ചസാരയും ഉപ്പൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കുറച്ച് അരിപ്പൊടിയും ഇട്ട് ഒക്കെ കലക്കിങ്ങാനൊക്കെ ചുട്ടുണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ എണ്ണക്കടിയും നല്ല കട്ടൻ ചായയും ഒക്കെ ചൂടുള്ളത് കുടിക്കാൻ നല്ല ടേസ്റ്റല്ലേ, നല്ല മഴയുള്ളപ്പം. അപ്പോൾ അതാക്കണ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി. ഇനി പഴംപൊരിയും ചായയൊക്കെ അതും കുടിക്കട്ടെ കേട്ടോ.
അപ്പോൾ എന്നും പറയും പോലെ തന്നെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.